Wadakkanchery Block Multipurpose Cooperative Society, Wadakkanchery. സംഘത്തിൽ നിന്നും കാർഷിക വായ്പകൾ ഒഴികെ മറ്റു വായ്പകളായ സാധാരണ വായ്പ, business loan, gold loan, housing loan, MDS advance loan, വാഹന വായ്പ എന്നിങ്ങനെ എല്ലാത്തരം വായ്പകളും നൽകുന്നു. Wadakkanchery Block Multipurpose Cooperative Society. Contact 04884234024.
ശക്തമായ കാറ്റിലും മഴയിലും മുള്ളൂർക്കരയിൽ കൃഷിനാശം സംഭവിച്ച ആറ്റൂർ നരിപ്പറ്റ പ്രതീഷ് ബാബുവിന്റെ കൃഷിയിടം കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. നഷ്ടപരിഹാരം ലഭ്യമാക്കുവാൻ നടപടിയെടുക്കുമെന്ന് അധികൃതർ.
ശനിയാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും മുള്ളൂർക്കര നരിപ്പറ്റ പ്രതീഷ് ബാബുവിന്റെ 150-ഓളം വാഴകളാണ് നശിച്ചത്. കൂടാതെ കപ്പയും നശിച്ചിരുന്നു. കൃഷിനാശം സംഭവിച്ച സ്ഥലം മുള്ളൂർക്കര കൃഷിഭവൻ ഉദ്യോഗസ്ഥരായ ബീന കെ, ലത PC എന്നിവർ മനപ്പടി ആറാം വാർഡ് മെമ്പറായ ഗനശ്രീയോടൊപ്പമാണ് കൃഷിയിടം സന്ദർശിച്ചത്. തിങ്കളാഴ്ച 11 മണിയോടെ സ്ഥലത്തെത്തിയ സംഘം കൃഷിനാശം സംഭവിച്ച ഇടങ്ങളിൽ സന്ദർശിച്ച് നാശനഷ്ടത്തിന്റെ വിവരങ്ങൾ ശേഖരിച്ചു. നാശനഷ്ടം സംഭവിച്ച കൃഷിയിടത്തിന് നഷ്ടപരിഹാരം ലഭ്യമാക്കുവാൻ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചതായി കർഷകനായ പ്രതീഷ് ബാബു പറഞ്ഞു.
നമ്മുടെ വാഴ നശിച്ചതിൻ്റെ ഭാഗമായിട്ട് കൃഷി ഓഫീസിൽ നിന്ന് ആളുകൾ വന്നിരുന്നു, രണ്ട് മേഡം വന്നിരുന്നു. അവർ പറഞ്ഞിരിക്കുന്നത് മാക്സിമം കിട്ടാവുന്ന എന്താ നമുക്ക് ധനസഹായം ഇത് മേടിച്ചു തരാം, ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള ധനസഹായം വാങ്ങിച്ചു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് സെൻട്രലിൻ്റെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും അറിയില്ല. കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.